إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون. عن نعمان بن بشير رضي الله تعالى عنه أنه قال: قال رسول الله صلى الله عليه وسلم: مثل المؤمنين في توادهم وتراحمهم وتعاطفهم مثل الجسد الواحد، إذا اشتكى منه عضو تداعى له سائر الأعضاء بالسهر والحمى، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് മാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും വ്യക്തിപരമായ കാര്യങ്ങളിലും പൊതുവായ കാര്യങ്ങളിലുമെല്ലാം അള്ളാഹുവിൻ്റെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കൽപ്പനകൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എല്ലാവരും ബാധ്യസ്ഥരാണ്. അനുസരിക്കുന്നവർക്കാണ് മുഅ്മിനീങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ദുനിയാവിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ അനന്തരഫലം ശരിയായ രൂപത്തിൽ മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ കാണുന്നതാണ്. ആ വിശ്വാസികളാണ് നമ്മളെല്ലാവരും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അതുകൊണ്ട് തന്നെ ദീനിനെ നമ്മൾ മുറുകെ പിടിക്കണം. പൊതുകാര്യങ്ങളിലും നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും. നമ്മുടെ മഹലിനെ സംബന്ധിച്ചിടത്തോളം നാളെ രണ്ട് മൂന്ന് വർഷത്തേക്ക് മഹല്ല് പരിപാലനത്തിന് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ മഹല്ല് എന്ന് പറയുന്നത് നമ്മുടെ മസ്ജിദ് കേന്ദ്രീകരിച്ചുള്ളതാണ്. മസ്ജിദും മസ്ജിദുമായി ബന്ധപ്പെട്ടതുമൊക്കെ അള്ളാഹുവിന്റെ ഭവനവും അള്ളാഹുമായി ബന്ധപ്പെട്ടതുമാണ്. അതുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ഇസ്ലാമിന്റെ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ അതിനേക്കാൾ ഗൗരവമായി അള്ളാഹുവിന്റെ ഭവനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്തണം, നമ്മൾ സൂക്ഷ്മത പാലിക്കണം.
നമുക്കറിയാം, ഇസ്ലാമിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു രീതി രണ്ടാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിങ്ങനത്തെ ചെറിയ തെരഞ്ഞെടുപ്പല്ല, മുസ്ലിം സമുദായത്തിന്റെ ഖലീഫയെ തെരഞ്ഞെടുക്കുന്ന രീതി പരിശോധിച്ചാൽ തന്നെ ഇന്നീ കാണുന്ന രീതിയായിരുന്നില്ല ശരിക്കും ഉണ്ടായിരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ തങ്ങളൊരാളെ ഖലീഫയായിട്ട് തീരുമാനിച്ചില്ല. പക്ഷേ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താല്പര്യത്തിൽ നിന്നും ആഗ്രഹത്തിൽ നിന്നും അതാരായിരിക്കണമെന്ന് സഹാബികൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം സഹാബാക്കൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായിട്ട് തെരഞ്ഞെടുത്തു. അതിന് ചില കാരണങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അവരുടെ ഇടയിൽ അവർ ഏറ്റവും നബി തങ്ങളോട് അടുത്ത് നിൽക്കുന്ന ആളായിട്ട് മനസ്സിലാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ രോഗശയ്യയിൽ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ സഹാബാക്കളോട് പറഞ്ഞു, മുറു അബൂബക്കറിൻ, അബൂബക്കറിനോട് കൽപ്പിക്ക്, യുസല്ലി ബിന്നാസ്, അദ്ദേഹം ജനങ്ങൾക്ക് ഇമാമായിട്ട് നിന്ന് നിസ്കരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തങ്ങളാണ് ഇമാമായിട്ട് നിന്ന് നിസ്കരിച്ചത്. അതങ്ങനെയാണ്. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്നപ്പോൾ ജീവിതകാലം മുഴുവനും അബൂബക്കർ റളിയല്ലാഹു ഇമാമ്. പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ മഹാനവറുകളാണ് ഇമാമ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോൾ അദ്ദേഹമാണ് ജമാഅത്ത് നമസ്കാരത്തിന് ഇമാമ്. അലി റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിലേക്ക് അലി റളിയല്ലാഹു അൻഹു ആണ് ഖലീഫയാണ് പ്രധാനമായിട്ടും ഇമാമത്ത് നിർവഹിച്ചിരുന്നത്. നബിമാരുടെ ഒരു നബിമാരെല്ലാവരും അതാത് കാലഘട്ടത്തിൽ ഇമാമായിരുന്നു, നമസ്കാരങ്ങളിൽ ഇമാമായിരുന്നു. അപ്പൊ അതൊരു സൂചനയായിരുന്നു സഹാബാക്കൾക്ക്. എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നബിതങ്ങളുമായിട്ടുള്ള സഹവാസത്തെ അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. സുഹ്ബത്ത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇദ്ഹുമാ ഫിൽ ഗാരി യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. അവർ രണ്ടുപേരും ആ ഗുഹയിലായിരുന്ന സന്ദർഭത്തിൽ എന്ന് ഖുർആനിൽ പറയുന്ന രണ്ടിൽ ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, ഒന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ വിവിധങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മുന്തിച്ച ആളെന്ന രീതിയിൽ നിലയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സഹാബികൾ തെരഞ്ഞെടുത്തു, ബൈഅത്ത് ചെയ്തു, ഖലീഫയാക്കി. ഈ സന്ദർഭത്തിൽ തന്നെ അന്ന് മദീനയിൽ മുസ്ലിമീങ്ങൾ രണ്ട് വിഭാഗമാണ്. ഒന്ന് ഹിജ്റ ചെയ്തു വന്ന മുഅ്മിനീങ്ങളാണ്, മറ്റൊന്ന് മദീനക്കാരായ സഹാബികളാണ്. മദീനക്കാരായ സഹാബികൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് അവർ പറഞ്ഞു, മുഹാജിറുകൾക്ക് ഒരു അമീർ, നമുക്ക് ഒരു അമീർ, അങ്ങനെ രണ്ട് ഖലീഫമാരാകട്ടെ. അങ്ങനെ അവര് ബനു സായിദ് ഗോത്രത്തിന്റെ ആ പന്തലിൽ അല്ലെങ്കിൽ ആ തോട്ടത്തിൽ ഒരുമിച്ച് കൂടിയ സമയത്ത് അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ പോവുകയുണ്ടായി. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അൽ-അയിമ്മത്തു മിൻ ഖുറൈശ്, ഇമാമത്ത് അഥവാ ഖിലാഫത്ത്, അധികാരം, നേതൃത്വം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശികൾക്കാണ് പറഞ്ഞിട്ടുള്ളത്. അൻസാരികൾ ഒന്നടങ്കം സമ്മതിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് രോഗിയായി വളരെ വിഷമത്തിലും പ്രയാസത്തിലും ഒക്കെ ആയ സമയത്ത് പ്രധാനപ്പെട്ട സഹാബികൾ ഒരുമിച്ച് കൂട്ടി, പ്രധാനികളായ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സഹാബാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിന്റെ അവസാന സമയമാണ്, നിങ്ങൾക്കറിയാം, ഈ മരണമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല. എനിക്ക് ശേഷം മുഅ്മിനീങ്ങളുടെ കാര്യങ്ങൾ ആരെ ഏൽപ്പിക്കണമെന്ന വിഷയത്തിൽ ഞാൻ നിങ്ങളോട് ആലോചിക്കുകയാണ്. ഉമറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് തന്നെ സെലക്ഷൻ വെക്കായിരുന്നു. ഉമറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? സഹാബാക്കളിൽ ഒട്ട് തൊണ്ണൂറ് ശതമാനം സഹാബാക്കളും പറഞ്ഞു അദ്ദേഹം തന്നെയാണ് ഏറ്റവും അർഹൻ, അദ്ദേഹത്തെയാണ് അതിനുവേണ്ടി തീരുമാനിക്കേണ്ടത്. ഇതൊരു പള്ളിക്ക് വേണ്ടിയൊന്നുമല്ല, ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി, ലോകത്ത് വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനുള്ള ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കുന്ന കാര്യമാണ്. അദ്ദേഹമാണ് അതിനർഹൻ, അദ്ദേഹത്തെയാണ് അതിനുവേണ്ടി തീരുമാനിക്കേണ്ടത്. തൽഹത്ത് ഒരു സഹാബി മാത്രം പറഞ്ഞു, അദ്ദേഹം ഭയങ്കര കടുപ്പമുള്ള ആളാണല്ലോ, താങ്കൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ഞങ്ങളുടെ മേൽ കടുപ്പം കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭൂരിഭാഗം സഹാബാക്കളോട് കാര്യങ്ങൾ ആലോചിച്ചു. നേരത്തെ തന്നെ തന്റെ മനസ്സിൽ ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് അറിയാം. മാത്രമല്ല, അധികം സഹാബാക്കൾ ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് ചരിത്രത്തിൽ ഇങ്ങനെ കാണാൻ കഴിയും: അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതം പരസ്യത്തേക്കാൾ പരിശുദ്ധമാണ്, ഉന്നതമാണ്. ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ തീരുമാനിച്ചു. വഫാത്താകുന്നതിന് മുമ്പ് ഖലീഫയായിട്ട് തീരുമാനിച്ചു. സഹാബാക്കൾ ബാക്കിയുള്ളവർ ബൈഅത്ത് ചെയ്തു, കരാർ ചെയ്തു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി. സാധാരണ ഇസ്ലാമിക സാങ്കേതിക പ്രയോഗത്തിൽ പറയും, അഹ്ലുൽ ഹില്ലി വൽ അഖദ് കൂടിയിട്ട് തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ സഹാബികളുടെ കൂട്ടത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ ഏറ്റവും പ്രഗത്ഭരായ, ഇസ്ലാമിൽ ഏറ്റവും മുമ്പേ നടന്നവർ കൂടി തീരുമാനത്തെ അങ്ങ് അവരോട് ആലോചിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി തീരുമാനിക്കപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് നമുക്കറിയാം, ഷഹാദത്ത് വരിക്കുകയായിരുന്നു. സുബഹി നമസ്കാരത്തിന് നിൽക്കുമ്പോൾ മജൂസിയായ ഇറാനിയായ അബൂ ലുഅ്ലുഅത്തുൽ ഫൈറോസ് മഹാനവർകളെ കുത്തുകയാണ് ചെയ്തത്. അതിൽ ബോധക്ഷയമുണ്ടായി. പിന്നെ ബോധം തിരിച്ചു കിട്ടി. അദ്ദേഹം നമസ്കാരത്തെക്കുറിച്ച് ചോദിച്ചു. എന്നിട്ട് ആ കടപ്പിൽ തന്നെ തൻ്റെ വേർപാട് ഇതിലൂടെ സംഭവിക്കുമെന്ന ഒരു ചിന്തയിൽ മഹാനവർകൾ ചോദിച്ചു, ആരെയാണ് എനിക്ക് ശേഷം ഖലീഫയായി തെരഞ്ഞെടുക്കേണ്ടത്? പ്രധാനപ്പെട്ട സഹാബാക്കളെ വിളിച്ചിട്ട് ചോദിച്ചു.
എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് കാര്യം പറഞ്ഞു. വേണമെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് വിട്ടിട്ട് പോകാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തത്. വേണമെങ്കിൽ എനിക്ക് ഒരാളെ തീരുമാനിച്ചു തരാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ മുമ്പിൽ രണ്ട് മാതൃകയാണ്, എന്നാലും ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആറ് സഹാബികളെ തെരഞ്ഞെടുത്തു. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, തൽഹത്ത് ബിൻ ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ഈ ആറ് സഹാബികളെ തെരഞ്ഞെടുത്തു. ഇത് ഇവര് ഈ ആറ് പേരും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബികൾപ്പെട്ട ആൾക്കാരാണ്. അഷ്റത്തുൽ മുബശ്ശിരീൻ എന്ന് നമ്മൾ സാധാരണ പറയും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ തന്നെ ചില സഹാബികളുടെ വിഷയത്തിൽ പറഞ്ഞു, ഇന്നയാൾ സ്വർഗത്തിലാണ്, ഇന്നയാൾ സ്വർഗത്തിലാണെന്ന്. അങ്ങനെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ സഹാബികൾ എന്നുള്ള ആറ് പേരെ തെരഞ്ഞെടുത്തു. അതിൽ നിന്നും ഒരു സഹാബിയുടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, സഅദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഉമർ റളിയല്ലാഹു അൻഹു അതിൽ പെടുത്തിയില്ല. കാരണം അത് ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത കുടുംബക്കാരനായതുകൊണ്ട് ഒഴിവാക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആറ് പേരും കൂടി ആലോചിക്കുക, എന്നിട്ട് നിങ്ങളിൽ ഒരാളുടെ വിഷയത്തിൽ തീരുമാനമായി കഴിഞ്ഞാൽ അത് നിങ്ങൾ ജനങ്ങളോട് പറയുക. അത് ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്ന എന്താണ് കൈകാര്യം ചെയ്തെടുക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അബ്ദുല്ലാഹിബിൻ ഉമറിനോട് നിങ്ങൾ മശ്വറ ചെയ്യുക. അബ്ദുല്ലാഹിബിൻ ഉമർ ഉമർലാന്റെ മകനാണെങ്കിലും അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാണ്ഡിത്യമുള്ള സഹാബിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാം. ഈ സഹാബാക്കളുടെ അമീറായിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചുമതലപ്പെടുത്തി. അദ്ദേഹം അദ്ദേഹം സ്വർഗം സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒരു വലിയ പ്രധാനിയായ സഹാബിയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആറുപേരെ ഒരുമിച്ച് കൂട്ടി, ബാക്കി അഞ്ചു പേരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചു, ആര് വേണം? ഒരാൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞു, ഒരാൾ അലി റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞു, ഒരു സഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ പേര് തന്നെ പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു അടുത്ത് പോയിട്ട് ചോദിച്ചു, ഉസ്മാനെ ഞാൻ അമീറാക്കിയാൽ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അബ്ദുറഹ്മാൻ അലി റളിയല്ലാഹു അൻഹു ഉറപ്പായിട്ട് ഞാൻ സ്വീകരിക്കും, എനിക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്ന എന്താ പ്രശ്നം? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോയിട്ട് ചോദിച്ചു, അലിയെ ഞാൻ അമീറായിട്ട് തീരുമാനിച്ചാൽ താങ്കൾ അംഗീകരിക്കുമെന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ തീർച്ചയായിട്ടും സ്വീകരിക്കും. രണ്ടുപേരും പറഞ്ഞു തീർച്ചയായിട്ടും സ്വീകരിക്കും, നമുക്ക് അതിനൊരു തടസ്സവുമില്ല. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ നന്മയല്ലാതൊന്നും എനിക്കറിയില്ല, മുസ്ലിമീങ്ങളെ നയിക്കുന്നവൻ അദ്ദേഹം സമ്പൂർണമായി ശക്തനാണ്, കഴിവുള്ളയാളാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ളയാളാണ്. രണ്ടുപേരും അത് അംഗീകരിച്ചു. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പ്രധാനികളായ അൻസാരികളായ സഹാബികളോട് കൂടിയാലോചിച്ചു.
അതുപോലെ തന്നെ മുഹാജിറുകളായ പ്രധാനികളായ സഹാബികളോട് കൂടിയാലോചിച്ചു. രാത്രി അദ്ദേഹം ഈ ഈ കൂടിയാലോചിക്കുന്നതിന് വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് അവർ കൂടിയത് എന്നതാണ് പ്രബലമായ റിവായത്ത്. ചില പ്രധാനപ്പെട്ട സഹാബികളുടെ വീട്ടിൽ പോയിട്ട് മറ്റ് ചില പ്രധാനികളായ സഹാബികളെ വിളിച്ചു അവരോടെല്ലാം കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വഫാത്തിന് ശേഷം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മസ്ജിദ് നബവിയിൽ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് പ്രഖ്യാപിച്ചു. സഹാബികൾ സ്വീകരിച്ചു. പന്ത്രണ്ട് കൊല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് നടത്തി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ജീവിതത്തിന്റെ സായാഹ്നം അവസാന ഘട്ടം എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു തീരുമാനത്തിനുള്ള അവസരം കിട്ടാതെ സഹാബികളെല്ലാം ഹജ്ജിന് പോയ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിൻ സബഅ എന്ന് പറയുന്ന ഒരു യഹൂദി ഇസ്ലാമിക വേഷം കെട്ടി അയാൾ പുതിയ വാദങ്ങളും ഒക്കെ ആയിട്ട് വന്ന് മദീനയിൽ ഇസ്ലാമുമായിട്ട് അകന്ന ബന്ധം മാത്രമുള്ള ആൾക്കാരെയൊക്കെ ഇളക്കിക്കൊണ്ട് മദീനയിൽ വരികയും മദീനയിൽ ഒരു കലാപമുണ്ടായി. ആ കലാപത്തിൽ തന്നെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഷഹീദാക്കപ്പെടുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തർത്തീബ് ഉണ്ടായില്ല. അലി റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇസ്ലാമിന്റെ ഒരു ഒരു സിസ്റ്റം, തെരഞ്ഞെടുപ്പിന്റെ ഒരു സിസ്റ്റം അതാണ്. പ്രധാനികളായ ആൾക്കാർ ഒരുമിച്ച് കൂടുക, മശൂറ ചെയ്യുക, യോഗ്യരായ ആൾക്കാരെ തീരുമാനിക്കുക, അദ്ദേഹത്തെ ഖലീഫയാക്കുക. ഇതാണ് ഇസ്ലാമിന്റെ ഒരു സിസ്റ്റം. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ആ സിസ്റ്റത്തിൽ നിന്നൊക്കെ നമ്മൾ നമ്മുടെ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ മസ്ജിദുകൾ, നമ്മുടെ ഉലമാക്കളുടെ സംഘടനകൾ പോലും വേറൊരവസ്ഥയിലേക്ക് പറിച്ചു നട്ടു. അതാണ് ഇന്ന് നമ്മൾ നടക്കുന്ന നമ്മുടെ വോട്ടും വോട്ടുമായി ബന്ധപ്പെട്ട രീതികളുമൊക്കെ. അതിന്റെ ശരീരത്തിന്റെ ഹുക്മ പറഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഹുക്മ പറഞ്ഞാൽ മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നത് വോട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് അങ്ങനെയുണ്ട്. വോട്ട് ചെയ്യാതിരുന്നാൽ അത് അപകടമാണ്. അത്തരമൊരു ഘട്ടത്തിലേക്ക് പോയപ്പോൾ അതിന് എങ്ങനെയാണ് അതിന്റെ വിധി എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ പിൽക്കാലഘട്ടക്കാർ ഈ ഒരു സംവിധാനം ഉണ്ടായതിനു ശേഷം വന്നവർ പറഞ്ഞത് വോട്ടിനെ ശരീരത്തിനെ മൂന്ന് രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്നുകിൽ അതൊരു ഷഹാദത്താണ്, അല്ലെങ്കിൽ അതൊരു ഷഫാഅത്താണ്, അല്ലെങ്കിൽ അതൊരു വക്കാലത്താണ്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സാക്ഷി നിൽക്കുക. ഈ മനുഷ്യനെ ഇന്ന കാര്യത്തിന് വേണ്ടി ഉത്തരവാദിയായി നിശ്ചയിക്കുന്നതിന് ഞാൻ സാക്ഷി നിൽക്കുന്നു എന്ന് പറയുക, അല്ലെങ്കിൽ സാക്ഷി നിൽക്കുക. രണ്ടാമത്തെ ഒരു കാര്യം ഒരു ഒരു ഷഫാഅത്താണ്. ഈ മനുഷ്യനെ ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അയാൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുക. മൂന്നാമത്തത് വക്കാലത്താണ്. ഈ മനുഷ്യൻ ഇന്ന കാര്യത്തിന് യോഗ്യനാണെന്നതിന് ഞാൻ വക്കീലാകുന്നു, ഞാൻ അതിന് ജാമ്യം നിൽക്കുന്നു എന്ന് പറയുക. ഇതാണ് വോട്ടിന്റെ വിധി, ഹുക്മ. അപ്പൊ സാധാരണ പൊതു ഇലക്ഷനിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ മുസ്ലിമീങ്ങളാരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആർക്കുകൊണ്ട് ഷഹാദത്ത് ചെയ്യും, ആരുടെ വിഷയത്തിൽ നമ്മൾ വക്കാലത്ത് ചെയ്യും, ആരുടെ വിഷയത്തിൽ ശഫാഅത്ത് ചെയ്യും? അവിടെയാണ് പണ്ഡിതന്മാർ പറഞ്ഞത് തമ്മിൽ ഭേദം തൊമ്മൻ ആരാണോ അവർ വോട്ട് ചെയ്യുക. അത് നിവൃത്തികേടാണ്.
കാരണം മുഅ്മിനീങ്ങൾ ചിലപ്പോൾ ഉണ്ടാകില്ല. നമ്മുടെ മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളാണ് മുഅ്മിനീങ്ങളാണ് നിൽക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർ നിങ്ങളുടെ മനസ്സിൽ ആർക്കാണോ അങ്ങനെ തോന്നുന്നത് അവർക്ക് ചെയ്യുക, അള്ളാഹുവോട് ദുആ ചെയ്യുക. എനിക്കിതിലുപരി ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇരിക്കുന്ന ഈ മഹല്ലുവാസികൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രഖ്യാപിക്കുന്ന കടുകടുത്ത മൂന്ന് ബന്ധങ്ങൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടവരാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒരു ബന്ധമല്ല, മൂന്ന് ബന്ധങ്ങൾ കൊണ്ട് കൂട്ടിച്ചേർക്കപ്പെട്ടവരാണ്. ഒന്നാമത്തെ നമ്മുടെ ബന്ധം നമ്മൾ മുസ്ലിമീങ്ങളാണെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്ത്, മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ്. ഇഖ്വത്ത് എന്ന പദം പ്രയോഗിക്കുന്നത് ഒരു ഉമ്മ വാപ്പ മക്കൾക്കാണ്. അപ്പൊ അങ്ങനത്തെ സഹോദരങ്ങളാണ് നിങ്ങൾ. നിങ്ങളുടെ നിങ്ങൾ രക്ഷിപ്പുണ്ടാക്കുക, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, എന്നാൽ അള്ളാഹു നിങ്ങളുടെ മേൽ കരുണ ചെയ്തേക്കാം. ഇത് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളെ വിശദീകരിച്ച്, ഞാൻ വളരെ സ്പീഡിൽ പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ടൈം തീരെ കുറവാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞത് മസലുൽ മുഅ്മിനീന ഫീ തവാത്തുഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം, സത്യവിശ്വാസികൾ അവരുടെ സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, കാരുണ്യത്തിന്റെ വിഷയത്തിൽ മസലുൽ ജസദിൽ വാഹിദ്, ഒറ്റ ശരീരം പോലെയാണ്. ഇദഷ്തകാ മിൻഹു ഉള്വുൻ തദആ ലഹു സായിറുൽ അഅ്ളാ, ഒരു ഒരു ശരീരത്തിന്റെ ഒരവയവത്തിന് എന്തെങ്കിലും കേടുപറ്റിയാൽ ബാക്കി അവയവങ്ങളും അതിനോട് യോജിക്കും. ബിസ്സഹരി വൽ ഹുമ്മ, ഉറക്കമിളച്ചും പനി ബാധിച്ചും. കയ്യിലൊരു മുറിവ് വന്ന് കൈ വഴുത്താൽ ശരീരം മുഴുവൻ പനി പിടിക്കും. മറ്റവയവങ്ങളും അതിനോട് ചേർക്കുക ചേർന്ന് നിൽക്കാണ്. കണ്ണ് ചിലപ്പോൾ ഉറങ്ങൂല, ശരീരം ചിലപ്പോൾ ക്ഷീണിച്ചിരിക്കും, കൈകാലുകൾ അനങ്ങൂല. ഏതെങ്കിലും ഒരു അവയവത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ശരീരം മുഴുവനുമാണ് അതിന്റെ കേട്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് എന്തെങ്കിലും ഒരു കേട് സംഭവിച്ചാൽ ആ കേട് മുഴുവൻ മുസ്ലിമീങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളാണ് നമ്മൾ. ഈ ഒരു ബോധം എല്ലാ സന്ദർഭത്തിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ഒന്നാമത്തെ ബന്ധം ഞാൻ ചുരുക്കി പറയാം, എത്ര ഹദീസ് എത്ര ആയത്തെന്ന് പറയും ഈ സമയം കൊണ്ട്, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. രണ്ടാമത്തെ ബന്ധം നമ്മുടെ അയൽവക്ക ബന്ധമാണ്. ഒരു മഹലിനെ സംബന്ധിച്ചിടത്തോളം ആ മഹല്ലുവാസികളായ എല്ലാ ആൾക്കാരും ഏകദേശം അയൽവാസികളാണ്. എത്ര ശക്തമായിട്ടാണ് അയൽവക്ക ബന്ധത്തെ കുറിച്ച് അള്ളാഹു റസൂലും പറഞ്ഞു തന്നത്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ അയൽക്കാര് യൂസീനി ബിൽ ജാ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് എന്നോട് അയൽവാസിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു ഹത്താ വനന്തു, അങ്ങനെ ഞാൻ വിചാരിച്ചു അനന്തരാവകാശത്തിൽ നിന്നും അവർക്കും കൊടുക്കേണ്ടി വരും. അത്രത്തോളം ബന്ധം അയൽവക്ക ബന്ധത്തിനുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അയൽവക്ക ബന്ധമാണ് എല്ലാവരും. ഇതിലെല്ലാം ഉപരിയായിട്ട് മൂന്നാമതൊരു ബന്ധം പരിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത് കുടുംബ ബന്ധമാണ്, ഖറാബത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇരിക്കുന്ന ഈ മഹലിലെ കുടുംബ ബന്ധങ്ങളില്ലാത്ത ആരാണുള്ളത്? കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടത് ഖുർആനാണത്. ഹദീസിൽ എത്ര താക്കീതുകളാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ അല്ലാഹു തആല അരക്കിട്ടുറപ്പിച്ച കടുകട്ടിയായ മൂന്ന് ബന്ധങ്ങളുടെ ആൾക്കാരാണ് ഒരു മഹലിൽ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ആഴ്ച പറഞ്ഞത്, ചെറിയ ചെറിയ വാർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യും, തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെ വെറുപ്പും വൈരാഗ്യവും ഇതൊന്നും ഉണ്ടാകില്ല. എന്തായാലും ഇതിലേക്ക് നമ്മൾ എടുത്ത് ചാടപ്പെട്ടു. പക്ഷേ ഇതിന്റെ പേരിൽ നമുക്ക് പിന്നീടൊരു പ്രശ്നം, ഒരകൽച്ച, ഒരു വൈരാഗ്യം ഉണ്ടാകരുത്. വോട്ട് ഇതിന് മത്സരിക്കുന്നവരും ഒപ്പത്തിൽ നിൽക്കുന്നവരോടും ഒരു കാര്യം നമ്മൾ എല്ലാവരും ചിന്തിക്കണം. രണ്ടുപേര് നിന്നാൽ ഒരാൾ എന്ത് ചെയ്യും? ഒരാൾ തോക്കും, ഉറപ്പാണ്. രണ്ടുപേരും ജയിക്കില്ല, ദുനിയാവിൽ ഒരാൾ ജയിക്കില്ല. ആ ഒരു ബോധം എല്ലാവർക്കും വേണം. ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും, അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ ജയിച്ചെന്നോർത്ത് ഇവിടെ മറ്റേ ഗവൺമെന്റ് വണ്ടിയൊന്നും കിട്ടൂല, ഉണ്ടോ? കന്യാകുമാരി പള്ളിക്ക് വേണ്ടി ചുമന്ന ബോർഡൊക്കെ ഒട്ടിച്ച് പോകാനും കൊടി വെക്കാനും ഒന്നുമില്ല, ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾ പരിപൂർണമായി ശ്രദ്ധിക്കുക. ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും, അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. ആ ഒരു ബോധം നമുക്ക് വേണം. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ വരുന്നവർ വോട്ട് ചെയ്ത് ജയിച്ചു ജയിച്ചില്ല ഇതൊന്നും നമ്മളെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ല. അത്ര വലിയ കാര്യമായിട്ട് ഇത് എടുക്കുകയും ചെയ്യരുത്. അത്ര വലിയ വിഷയമൊന്നുമല്ല. തൽക്കാലത്തേക്കുള്ള ഒരു ഏർപ്പാട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിനെ ആ ഒരു അർത്ഥത്തിൽ കാണാം. അതിന്റെ പേരിൽ ഒരു സംസാരം, ഒരു കലഹം. ചില സാധാരണ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം പാർട്ടിക്കാരൊരുമിച്ച് കൂടിയിട്ട് അവരിങ്ങനെ തീരുമാനമെടുക്കും, എന്തുകൊണ്ട് നമ്മൾ തോറ്റു, അപ്പൊ ഇന്ന ഇന്ന വാർഡിൽ ഇന്ന ഇന്ന പോലൊക്കെ സംഭവിച്ചു, ഇന്ന ഇന്ന വാർഡിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത്തരത്തിലുള്ള ഒരു നിരൂപണവും നമ്മൾ ചെയ്യരുത്. അപ്പൊ ആ ഒരു ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്തില്ലാത്തവർ ചെയ്തില്ല, പിന്നെ അവൻ അവൻ എനിക്ക് ചെയ്തില്ല, അവൻ അവനോട് ഇങ്ങനെ, ഇവൻ ചെയ്തില്ല എങ്ങനെ, ഇങ്ങനെ ഒരു മൂവ്മെന്റ് നേരെ നമ്മൾ തിരിയുന്ന രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകും. ഞാൻ ഇത് ആഹാരത്തിന് വേണ്ടി പറയും, പറയുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ബാധ്യതയാണ്. കാരണം നമ്മുടെ സ്വന്തം ബന്ധുക്കളും സ്വന്തം കുടുംബക്കാരും സ്വന്തം സഹോദരങ്ങളും മുഅ്മിനീങ്ങളോടും വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ വല്ലാഹി സത്യം ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ അനന്തരഫലം ഉണ്ടാകും. നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടണം ഈ കാര്യത്തിൽ. പള്ളി അള്ളാഹുവിൻ്റെതാണ്, മുഅ്മിനീങ്ങളുടേതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ബാക്കി നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇസ്തഫ്തി ഖൽബക, നിങ്ങൾക്ക് ആർക്ക് തോന്നുന്നോ അവർ വോട്ട് ചെയ്യുക. പക്ഷേ അതിന്റെ അനന്തരമായിട്ട് ഒരു ശബ്ദം, ഒരു ബഹളം, ഒരു കോലാഹലം, ഒരു ഒച്ചപ്പാട്, ഒരു പരസ്പരം വൈരാഗ്യം, തർക്കം, വഴക്ക്, ഇതൊന്നും മഹല്ലുമായി ബന്ധപ്പെട്ടുണ്ടാകരുത്. ഇത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും താല്പര്യമാണ്, ഖുർആനിന്റെയും ഹദീസിന്റെയും താല്പര്യമാണ്. ഈ ഒരു അച്ചടക്കം, ഒരു ഇസ്ലാമിക സംസ്കൃതി എല്ലാവരും പാലിക്കണം, എല്ലാവരും പാലിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുകൊണ്ട് പ്രത്യേകിച്ച് നാളെ കുട്ടികളുടെ എക്സാമാണ്. അതറിയാതെയാണോ ഈ ദിവസം ഇലക്ഷൻ വെച്ചതെന്നറിയില്ല. അതായത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുതിർന്ന വിദ്യാർത്ഥികൾ ബോർഡിൽ നിന്ന് നടത്തുന്ന എക്സാം നാളെയും മറ്റന്നാളുമാണ്. അപ്പൊ അത് നടക്കാനുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. അപ്പൊ ഇലക്ഷൻ സമാധാനപൂർവ്വമായിട്ട് നടക്കട്ടെ. ജയിച്ചവർ ജയിച്ചു, തോറ്റവർ തോറ്റു. അതിന്റെ പേരിൽ തോറ്റ ആർക്കും ഒരു വിഷമം വേണ്ട, ഒരു വിഷമം വേണ്ട. വിഷമിക്കാനുള്ള ഒരു കാര്യമില്ല. നിങ്ങൾ സന്തോഷത്തോടെ പോയി എന്ത് വേണമെങ്കിലും ചെയ്തു. ജയിച്ചെന്നോർത്ത് ആരും ആഹ്ലാദിക്കേണ്ടതൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഹദീസിലൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, ഇന്നക്കും സതഹിസൂന അലൽ ഇമാറ വസതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ. നിങ്ങളൊരു പക്ഷേ നേതൃത്വത്തിന് മോഹിക്കും, അത് അന്ത്യനാളിൽ നിങ്ങൾക്ക് കേടായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് വലിയ മോഹമൊന്നും വേണ്ട. ജനങ്ങൾ തെരഞ്ഞെടുത്ത മാഷാ അല്ലാഹ് ഉത്തരവാദിത്തം പൂർത്തീകരിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ച്, നബി തങ്ങളുടെ കൽപ്പന അനുസരിച്ച് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നസീബാക്കുമാറാകട്ടെ. മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി അറിയിച്ചു.